ഹായ്, ഹലോ, ഞാൻ സിറിയക്. ഭയം എപ്പോഴും നല്ലതിനല്ല. ഈ ഭയം എന്ന വികാരം പലപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മളെ പല പ്രശ്നങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ചില കുഴപ്പങ്ങളിൽ വീഴാതിരിക്കാനോ നമ്മളെ സഹായിക്കാറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇതേ ഭയം എന്ന വികാരം തന്നെയാണ് നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രൊഡക്റ്റീവ് ആക്കാൻ തടസ്സം നിൽക്കുന്നതും ഇതേ ഭയം എന്ന വികാരം തന്നെയാണ്. ഞാനിപ്പോൾ ഓർക്കുന്നൊരു കാര്യമാണ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ വിയറ്റ്നാം എന്ന രാജ്യത്ത് സന്ദർശിക്കാൻ പോയപ്പോൾ, വിസിറ്റ് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഒരു 2 രാത്രി കപ്പലിലായിരുന്നു സ്റ്റേ ഒക്കെ ചെയ്തത്. അവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കുറേ വാട്ടർ ആക്ടിവിറ്റീസ് അവർ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എന്നോട് ചോദിച്ചു, കയാക്കിങ്ങിന് പോകാൻ താല്പര്യമുള്ളവർ കൈവെക്കാൻ പറഞ്ഞു. കയാക്കിങ്ങിന് കേട്ടപ്പോൾ തന്നെ ഞാൻ കൈപൊക്കി. കാരണം ഞാൻ ഇതുവരെ കയാക്കിങ് ചെയ്തിട്ടില്ല. സോ എനിക്ക് പോകാൻ നല്ല താല്പര്യമുണ്ട്. കാരണം ചിന്തിച്ചപ്പോൾ ഓ നല്ല രസമായിരിക്കും, വെള്ളത്തിലിറങ്ങാം, ഇങ്ങനെ തുഴഞ്ഞൊക്കെ പോവാം, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം എന്നൊക്കെ കരുതി ഞാൻ പെട്ടെന്ന് കൈപൊക്കി. അവരെൻ്റെ പേരും ലിസ്റ്റിൽ ആഡ് ചെയ്തു. ബാക്കി താല്പര്യമുള്ള ആൾക്കാരെയൊക്കെ ഒരുമിച്ചാക്കി അവർ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. കയാക്കിങ് ചെയ്യുന്ന ഒരു സ്ഥലം, കടലിൻ്റെ നടുക്കായിട്ട് ഒരു സ്ഥലത്തേക്ക് അവരെത്തിച്ചു. എന്നിട്ട് ഓരോരോ ആൾക്കാരെ ഈ ചെറിയ കയാക്കിലേക്ക്, ചെറിയ നാരോ ബോട്ടിലേക്ക് ഇങ്ങനെ ഇറക്കി വിടുവാണ്. എൻ്റെ കൂടെ എത്തി, ഞാനും ദേ ലൈനിൽ നിൽക്കുവാണ്. എൻ്റെ അടുത്ത ഞാനാണ്. സോ ഞാനും ദേ അടുത്ത വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു, കയാക്കിലേക്ക് കയറിയിരിക്കുന്നു. എനിക്കും ആ തുഴയാനുള്ള കാര്യങ്ങളൊക്കെ തരുന്നു. കയറിയിരുന്നപ്പോൾ തന്നെ ഒന്ന് കുലുക്കമുണ്ട്. പയ്യെ അവർ പുഷ് ചെയ്ത്, എന്താ പറയുക, വെള്ളത്തിലേക്ക് ഇങ്ങനെ തള്ളി നീക്കി. വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര പേടിയായി. കാരണം എന്താ, ഇത് ശരിക്കും കിടന്ന് ഇങ്ങനെ കുലുങ്ങാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പേടിയായി, അയ്യോ വെള്ളത്തിൽ വീഴോ എന്നൊരു ഭയങ്കര പേടി. എൻ്റെ മുമ്പിൽ 2 ഓപ്ഷൻസാണ് വന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഒച്ച ഉണ്ടാക്കുക, അതായത് അയ്യോ എന്നെ സഹായിക്കണേ, ഹെൽപ്പ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞാൽ ഒച്ച ഉണ്ടാക്കുക, പെട്ടെന്ന് ഒച്ച ഉണ്ടാക്കുക, അപ്പം തന്നെ അവർ എന്നെ പിടിച്ച് കയറ്റും. അതൊന്നാമത്തെ ഒരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് വെച്ചാൽ ഈ പേടി മാറ്റുക. കാരണം പേടി മാറ്റിക്കഴിഞ്ഞാൽ എനിക്കിത് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ എന്നെ തന്നെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അതായത് ഇവിടെ ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ കയാക്കിങ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി എനിക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ട്. ദേ എന്നെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നാൽ അവരെന്നെ സഹായിക്കും. സോ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് എന്നെ അങ്ങ് പോസിറ്റീവ് ആക്കി. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഈ ഭയം എന്ന വികാരം പോയി. എനിക്ക് ആ ഒരു ആക്ടിവിറ്റി നല്ല രീതിയിൽ ലൈഫിൽ, എന്താ പറയുക, നല്ല രീതിയിൽ എനിക്ക് ആസ്വദിക്കാൻ പറ്റി. പിന്നെ ആ പേടി ഉണ്ടായ ഞാൻ പിന്നെ അങ്ങ് പാട്ടൊക്കെ പാടി തുഴഞ്ഞൊക്കെ അങ്ങ് പോവാണ്. കരയിലുണ്ടായ ആൾക്കാർ എനിക്ക് കുറേ ഫോട്ടോസ് എടുത്ത് തന്ന്, വീഡിയോസ് എടുത്ത് തന്ന് ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. സോ ഇതേപോലെ ആയിരുന്നു എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അതായത് ഒരു സാധാരണ രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ലൈഫിലേക്ക് ഞാനിങ്ങനെ ഓൺലൈനിൽ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു. ഓൺലൈനിൽ ഞാൻ അത് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓൺലൈനിൽ നിന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് സന്തോഷമായി. ഓ, എവിടെയും പോകണ്ട, വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാമെന്നുള്ള രീതിയിൽ പെട്ടെന്ന് ഒരു ആഗ്രഹം തോന്നി അങ്ങ് ഇറങ്ങിയതാണ്. അതായത് കയാക്കിലേക്ക് ഇറങ്ങിയതുപോലെ തന്നെ ഓൺലൈനിലേക്ക് ഇറങ്ങിയപ്പോൾ ഒന്ന് കുലുക്കം. അതായത് വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാരൊക്കെ ഇതൊക്കെ വേണോ, സമയം പോക്കല്ലേ, തട്ടിപ്പായിരിക്കൂലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതായത് എൻ്റെ മനസ്സിലൊന്ന് കുലുക്കി, എനിക്ക് പേടിയായി. അപ്പോൾ എനിക്ക് രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു. ഒന്നില്ലെങ്കിൽ തിരിച്ചു കയറുക, അതായത് ഓൺലൈൻ വേണ്ട, എന്താ പറയുക, സാധാരണ ഒരു നോർമൽ ലൈഫിലേക്ക് തന്നെ പോവുക എന്നുള്ള രീതിയിൽ എനിക്ക് ചിന്തിക്കായിരുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇതൊക്കെ അങ്ങ് മാറ്റുക, പേടി അങ്ങ് മാറ്റുക, ആ നെഗറ്റിവിറ്റി കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റുക, പോസിറ്റീവ് ആക്കുക. ഞാൻ നോക്കി, ഞാൻ അസോസിയേറ്റ് ചെയ്ത കമ്പനി ജെനുവിൻ ആണോ എന്ന് ഞാൻ നോക്കി. Then ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കി. Then അങ്ങനെ എന്നെ പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കി, ഞാൻ തന്നെ അങ്ങ് പോസിറ്റീവായി. അതിൻ്റെ റിസൾട്ട് എന്ത് കിട്ടിയെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതായത് കുറേ കൂടെ ഒരു ഫ്രീഡം എന്ന് പറഞ്ഞ കാര്യം എൻ്റെ ലൈഫിൽ എനിക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് time freedom, location freedom, financial freedom. ഇതൊക്കെ എൻ്റെ ലൈഫിൽ കുറേയൊക്കെ എനിക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു റിസ്ക് എടുത്തത് കൊണ്ട്. അതായത് ഈ റിസ്ക് എടുത്തപ്പോൾ എൻ്റെ ലൈഫിലേക്ക് ഭയം വന്നപ്പോൾ ഈ ഭയത്തിനെ ഞാൻ ഇല്ലാതാക്കിയപ്പോൾ എൻ്റെ ലൈഫിൽ കിട്ടിയ റിസൾട്ട് ഇതാണ്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ പറയുക, നിങ്ങളെ സംബന്ധിച്ചും നിങ്ങളിപ്പോൾ ഏതെങ്കിലും മേഖലയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഡിസിഷൻ എടുക്കാൻ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ പേടി വന്നതുപോലെ, അല്ലെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പേടി വന്നതുപോലെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പേടിച്ച് നിൽക്കുകയെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങളും ചിന്തിക്കുക. അതായത് നമ്മുടെ ലൈഫാണ്, നമ്മുടെ ലൈഫ് ബെറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ റെസ്പോൺസിബിലിറ്റി നമുക്കാണ്. നമ്മൾ വേണം ബെറ്റർ ആക്കാൻ, നമുക്കേ അത് പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം സത്യം നമ്മൾ തിരിച്ചറിയുക. സോ ഇത് ഞാൻ തിരിച്ചറിഞ്ഞു, ഇതെൻ്റെ ലൈഫാണ്, എനിക്ക് കുറേ കൂടെ ബെറ്റർ ആവണം, എനിക്ക് കുറേ കൂടെ എൻ്റെ ലൈഫ് അടിപൊളിയാക്കണം എന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ തന്നെ പോസിറ്റീവാക്കി, ഞാൻ അങ്ങ് ഇറങ്ങി തിരിച്ചു. അതിൻ്റെ റിസൾട്ട് എൻ്റെ ലൈഫിൽ കാണാൻ സാധിച്ചു. സോ എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത് എന്താ പറയുക, നിങ്ങൾ ചിന്തിക്കുക, എന്താ പറയുക, ഏത് മേഖലയിലാണെങ്കിലും റിസ്ക് എടുക്കുക. റിസ്ക് എടുത്താലാണ് ലൈഫിൽ അതിൻ്റേതായ റിസൾട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങളുടെ ലൈഫിലും ഇതേപോലെ എന്തെങ്കിലും സാഹചര്യത്തിൽ ഒരു കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒരു കമൻറ്റ് ഇടുക. ഇനി അതല്ല, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഓക്കെയാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ കൊളീഗ്സിനോ ആർക്കെങ്കിലും ഇതേപോലെ ഒരു സിറ്റുവേഷനിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണെന്ന് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. Then അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കുക. സോ നമുക്ക് വീണ്ടും കാണാം. So wish you all the best. Good bye. Thank you.